ടേസ്റ്റും ഹെൽത്തും തമ്മിൽ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെയാണ്. എന്നാൽ ഈ ഒരു മാസം ആരോഗ്യത്തിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെസ് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ആക്സിഡന്റൽ പ്രഗ്നൻസിയാണ് എന്നാണ് പറയുക. കർക്കിടക മാസത്തിലെ ചികിത്സ കൊണ്ട് നിങ്ങൾക്ക് ഒരു പരിധിവരെ ഒരു സിംറ്റമാറ്റിക് റിലീഫൊക്കെ ഉണ്ടാവും.
ഇപ്പൊ കർക്കിടക മാസത്തിൽ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കണം.
നിങ്ങൾ എപ്പോഴും വെജിറ്റേറിയൻ ആവണം എന്നൊരു അഭിപ്രായമുള്ള ഒരാളല്ല. വെജിറ്റേറിയൻ എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഹെൽത്തി ആകും എന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എനിക്കില്ല. വിശക്കുന്ന സമയം തീരുമാനിക്കുന്ന ആരാണ്?
എപ്പോഴാണ് ശരിക്കും ഭക്ഷണം കഴിക്കേണ്ടത്?
12 മണിക്കൂർ ഗ്യാപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റുമായി കൊടുക്കാൻ പറ്റിയാൽ നിങ്ങളുടെ ശരീരം വളരെ ഹെൽത്തി ആയിട്ടിരിക്കും. What to eat, how to eat and when to eat. അപ്പോൾ കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അവരുടെ ഡയറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്.
നമ്മൾ നേരത്തെ കർക്കിടക കഞ്ഞിയെ കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, നമ്മൾ ഇന്നത്തെ കാലത്തെ ഫുഡിങ് രീതികൾ നോക്കുമ്പോൾ നമുക്കറിയാം കുറച്ചുകൂടി സ്പൈസി ആയ ഫുഡുകളോടുള്ള, ഇപ്പോൾ നമുക്ക് അൽഫാം അല്ലെങ്കിൽ ഷവർമ പോലെയുള്ള അറബിക് ഫുഡുകളോടുള്ള സ്നേഹം മലയാളികൾക്ക് കൂടി വരുന്നൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ ഒരു രുചിയോടുള്ള ഒരു പ്രത്യേക താല്പര്യം നമുക്ക് മലയാളികളെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ചും കൂടി എരിവായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി സ്പൈസി ആ രുചിയല്ല കർക്കിടക കഞ്ഞി പോലെയുള്ള കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്നത്. ഈ രണ്ട് രുചി വൈവിധ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്?
ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്കിവിടെ കിട്ടുന്ന അറേബ്യൻ ഫുഡിൻ്റെ രുചിയല്ല യഥാർത്ഥത്തിൽ അറബി രാജ്യങ്ങളിൽ പോയാൽ ഈ ഫുഡിൻ്റെ രുചി. നിങ്ങൾ ദുബായിലോ പറഞ്ഞ അബുദാബിയിലോ കുവൈറ്റിലോ ഒക്കെ പോയി UAE രാജ്യങ്ങളിൽ പോയി നിങ്ങൾക്ക് കിട്ടുന്ന അറബി ഫുഡുണ്ട്, അതും ഇവിടുത്തെ അറബി ഫുഡുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒന്നാമത്തെ കാര്യം, അവിടെ ഇത്രയും സ്പൈസി ആയിട്ടല്ല ഇതൊന്നും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അവിടെ വളരെ ഓർഗാനിക്കായിട്ട് കൊടുക്കുന്നൊരു കാര്യമാണ്. രണ്ട്, ഇവിടുത്തെ അതിൽ ഏറ്റവും വലിയ പ്രശ്നം സ്പൈസി അല്ല, ഏറ്റവും വലിയ പ്രശ്നം ഓയിലിയാണ്. നിങ്ങളിപ്പോൾ ഒരു കുഴിമന്തിയോ അൽഫാമോ കഴിക്കുന്ന ആളാണെങ്കിൽ എനിക്ക് അൽഫാം കഴിക്കുന്നതിലല്ല പ്രശ്നം, കുഴിമന്തി എന്തുകൊണ്ട് കുഴിമന്തി കഴിക്കുന്നു? അൺലിമിറ്റഡ് റൈസാണ്. ഈ റൈസിലുള്ള എണ്ണയോ, അത് ഏത് എണ്ണയാണ്?
അൺലിമിറ്റഡ് ആണ്.
അത് പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ പറഞ്ഞ ഒമേഗ 9 എന്നുള്ള നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ലാത്ത ഒരു ഫാക്ടറുള്ള എണ്ണയാണ്. ആ രുചിയല്ല കർക്കിടക കഞ്ഞിക്കുള്ള രുചി. അത് ന്യൂട്രലാണ്. നമ്മളുടെ ശരീരത്തെ കുറച്ചുകൂടി ഹെൽത്തി ആക്കാൻ വേണ്ടി, കുറച്ചുകൂടി സാത്വികമായ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ ഉള്ള ഒരു രുചിയാണ് അത്. ആ ഫുഡ് കഴിച്ച് ശീലിച്ച് ഇഷ്ടപ്പെട്ടവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ എപ്പോഴും പറയും, ഈ ടേസ്റ്റും ഹെൽത്തും തമ്മിൽ ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെയാണ്. യഥാർത്ഥത്തിൽ അത് ഒരുമിച്ചായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പോൾ അത് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് സംവിധാനമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹെൽത്തി ആവാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ആരോഗ്യത്തിന് നല്ലതുള്ള കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശീലിച്ച കാര്യങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തേണ്ടി വരും. നിങ്ങൾ ജിമ്മിൽ പോകാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദനയുണ്ട്.
ഉം.
തുടക്കത്തിൽ ജിമ്മിൽ പോകുമ്പോൾ ഇല്ലേ, ജിമ്മിൽ പോയാൽ കാലിന് വേദനയുണ്ട്, നടുവിന് വേദനയുണ്ട്.
ഉണ്ട്.
പക്ഷെ ആ വേദന പോകുന്ന എപ്പോഴാണ്? നമ്മൾ ജിമ്മ് ചെയ്തുകൊണ്ടേയിരിക്കുമ്പോഴാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് ഈ പറഞ്ഞ സ്പൈസി ഫുഡിൻ്റെ ലോകത്തുനിന്ന്, ഓയിലി ഫുഡിൻ്റെ ലോകത്തുനിന്ന്, ഫ്രൈഡ് ഫുഡിൻ്റെ ലോകത്തുനിന്ന് നിങ്ങൾ കർക്കിടക കഞ്ഞിയിലേക്കും ഒരു ഹെൽത്തി ഫുഡിലേക്കൊക്കെ വരുമ്പോൾ ആ പറഞ്ഞ പല ടേസ്റ്റ് ബെഞ്ചുകളുമായിട്ട് നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങളുടെ ശരീരത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ആ കോംപ്രമൈസ് വളരെ നല്ലതാണ് എന്നുള്ളതാണ് സത്യം.
നമ്മൾ പറയാറുണ്ട് ഒരു ഹാപ്പി മൈൻഡ് ഉണ്ടെങ്കിലാണ് നമുക്ക് നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ടിരിക്കുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്നത്തെ തലമുറയെ എടുത്ത് നോക്കുമ്പോൾ അടുത്തതായി നമ്മൾ കാണുന്ന മറ്റൊരു പ്രശ്നം തന്നെയാണ് മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് പേര് ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നു, അതല്ലെങ്കിൽ ഒരുപാട് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഒക്കെ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. മാനസികാരോഗ്യത്തെ പുഷ്ടിപ്പെടുത്താൻ എങ്ങനെയാണ് സാധിക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഈ മെഡിസിന് പഠിക്കുമ്പോൾ സെക്കൻഡ് ഇയറിൽ പാത്തോളജിയൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഓരോ രോഗങ്ങളെ പറ്റി പഠിക്കാൻ കാണും. ഇപ്പോൾ ഫീവർ തൊട്ട് ക്യാൻസർ വരെ ഉള്ള എല്ലാ രോഗങ്ങളുടെയും ഇൻട്രൊഡക്ഷൻ എഴുതണം, പിന്നീട് റിസ്ക് ഫാക്ടേഴ്സ് എഴുതണം, വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എഴുതണം, പിന്നീട് അതിൻ്റെ പാത്തോളജി അതിൻ്റെ ഇതൊക്കെ എഴുതി വെക്കണം. അപ്പോൾ അതിനകത്ത് ഈ റിസ്ക് ഫാക്ടേഴ്സ് എന്നുള്ള ഒരു ഹെഡിങ്ങിനടിയിൽ പനി മുതൽ ക്യാൻസർ വരെ അല്ലെങ്കിൽ എയ്ഡ്സ് വരെ നമുക്ക് എല്ലാ രോഗങ്ങൾക്കും എഴുതാൻ പറ്റുന്നൊരു റിസ്ക് ഫാക്ടർ എന്നുള്ളത് സ്ട്രെസ് ആൻഡ് ആൻസൈറ്റി എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ അത് എഴുതുമ്പോൾ ഒരു സാറിനോ അല്ലെങ്കിൽ ആര് പേപ്പർ കറക്റ്റ് ചെയ്യുമ്പോഴും തെറ്റാണ് എന്ന് പറയാൻ സാധ്യമല്ല. അതിൻ്റെ അർത്ഥം നമ്മളുടെ സമൂഹത്തിലോ നമ്മളുടെ ചുറ്റുമുള്ള എല്ലാ രോഗങ്ങളുടെയും ഒരു റിസ്ക് ഫാക്ടർ എന്നുള്ളത് സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്കിപ്പോൾ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിലും നമുക്കൊരു ഫാസ്റ്റ് ലൈഫ് വന്നിട്ടുണ്ട്. നമ്മൾക്കെല്ലാത്തിലും നമ്മൾ സ്ട്രെസ്സിലൂടെയാണ് കടന്നു പോകുന്നത്. ടേക്കിംഗ് ഈസി എന്നുള്ള കൺസെപ്റ്റിൽ നിന്നൊക്കെ നമ്മൾ പണ്ടേ വിട്ടുപോയിരിക്കുന്നു. നമുക്കൊന്നും ഇപ്പോൾ ഈസി ആയിട്ട് എടുക്കാൻ സാധിക്കുന്നില്ല. അതിന് കുറേയധികം പ്രശ്നങ്ങൾ ഇപ്പം നമ്മൾ അടിസ്ഥാനപരമായ കാരണങ്ങൾ തപ്പിപ്പോകുമ്പോൾ കുറേയധികം പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. കുട്ടികൾ ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർ വലിയ രീതിയിൽ സ്ട്രെസ്സിലേക്ക് പോകുന്നു, ആൻസൈറ്റിയിലേക്ക് പോകുന്നു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് കുറേയധികം ആളുകൾ ഡ്രഗ് അഡിക്ഷനിലേക്ക് പോകുന്നു. അങ്ങനെ വലിയൊരു സോഷ്യൽ ഇഷ്യൂ നമ്മുടെ മുമ്പിൽ ഉണ്ട്. അപ്പോൾ ഇതിന് ഈ പറയുന്ന ഈ ഒരു മാസം ആരോഗ്യത്തിലേക്ക് നമ്മൾ ഡൈവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ സ്ട്രെസ്സിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന ആൻസൈറ്റിയുടെ ഇഷ്യൂ അത് വലിയ സ്പെക്ട്രത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു ഇഷ്യൂ ആണ്.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ പഠിക്കുന്നൊരു റിസർച്ച് പേപ്പറുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സ്ട്രെസ്സ് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ആക്സിഡൻ്റൽ പ്രഗ്നൻസിയാണ് എന്നാ പറയുക. ആക്സിഡൻ്റൽ പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഇപ്പോൾ വളരെ, ഇപ്പം ഞാൻ റീസെൻ്റ്ലി ഞാനൊരു 2 ദിവസം മുമ്പ് ഇവിടുത്തെ ഒരു ഫേമസ് സെലിബ്രിറ്റി പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഒരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ പറയാണ്, ഞങ്ങൾക്ക് 3 മാസം പ്രഗ്നൻ്റ് ആണ്, പക്ഷെ ഞങ്ങളിത് പ്ലാൻ ചെയ്തതല്ല എന്ന് പറഞ്ഞു. അത് വളരെ കോമൺ വേർഡാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മളൊരു കുട്ടിയെ ടേക്ക് കെയർ ചെയ്യേണ്ടത് ഫ്രം the sexual intercourse മുതലാണ്. സെക്ഷൽ ഇൻ്റർകോഴ്സ് മുതൽ പ്രഗ്നൻസി ടൈമിലും നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ ബേബിയെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടോ അതനുസരിച്ചായിരിക്കും അവരുടെ ആ ബേബിയുടെ ഹെൽത്ത് എന്നുള്ളത്. 4 വയസ്സ് 5 വയസ്സുമായി ഏറ്റവും നല്ല സ്കൂളിൽ അവരെ കൊണ്ട് നിങ്ങൾ ചേർക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു പരിധിവരെ കതിരിൽ കൊണ്ട് വളം വെക്കുന്നതിന് തുല്യമാണ്. കാരണം അവരുടെ മെൻ്റൽ സ്റ്റേജ് അല്ലെങ്കിൽ അവരുടെ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ആവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഈ പറഞ്ഞ പ്രഗ്നൻസി ടൈം മുതലാണ്.
പ്രഗ്നൻസിയാണ്.
അവിടെ മുതൽ നമ്മൾ ടേക്ക് കെയർ ചെയ്യണം എന്നുള്ളതാണ്. അവിടെ മുതൽ നമ്മൾ കറക്റ്റ് ചെയ്യണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതല്ല എങ്കിൽ നിങ്ങൾ ഈ പ്രഗ്നൻസി ടൈമിൽ പറയുകയാണ് ഇത് ആക്സിഡൻ്റലായിരുന്നു, ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, ഞങ്ങൾക്കിത് വേണ്ടായിരുന്നു, ഞങ്ങൾക്കിത് ഇപ്പം ആവശ്യമുള്ളതായിരുന്നില്ല, ഞങ്ങൾ ഈ സമയത്ത് ഇതിനു വേണ്ടി തയ്യാറെടുത്തിരുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നത് ആ ബേബിയിലാണ്. അതുകൊണ്ടാണ് നമ്മളുടെ ഈ തിരുവനന്തപുരത്ത് 4ഉം 5ഉം പേരെ ഒരു വീട്ടിലൊരു പയ്യനെ കൊല്ലാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെയൊക്കെ ഇഷ്യൂ അവിടം തൊട്ടേ തുടങ്ങുന്നത്. ഞാൻ പറയുന്നത് കർക്കിടക മാസത്തിൽ നിങ്ങൾ മെൻ്റൽ ഹെൽത്തിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാന കാരണത്തെപ്പറ്റി നമുക്ക് പഠിക്കാനും ഇതുപോലുള്ള തെറ്റുകൾ, ബേസ് റൂട്ട് എന്നുള്ള തെറ്റുകൾ ഒഴിവാക്കാനും സാധിക്കണം. കർക്കിടക മാസത്തിലെ ചികിത്സ കൊണ്ട് നിങ്ങൾക്ക് ഒരു പരിധിവരെ ഒരു സിംറ്റമാറ്റിക് റിലീഫൊക്കെ ഉണ്ടാവും.
അതെ.
അപ്പം നിങ്ങൾ ചെറിയ രീതിയിലുള്ള നിങ്ങളുടെ മൂഡ് ഓഫും അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനൊക്കെ ഒത്തിരി സഹായിക്കും. പക്ഷെ ബേസിക് റൂട്ട് എപ്പോഴും നമ്മളുടെ മൈൻഡ് സെറ്റാണ്, നമ്മളുടെ ആ ഒരു മെൻറ്റാലിറ്റി ചേഞ്ച് ആണ്. അതിന് നമ്മൾ ട്രെയിൻ ചെയ്ത് നമ്മുടെ മൈൻഡിനെ എടുക്കണം എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ കർക്കിടക മാസത്തിൽ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കണം എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. പണ്ട് മുതലേ നമ്മൾ പറഞ്ഞു കേൾക്കുന്നതാണ്. രാമായണ മാസമായതുകൊണ്ട് എന്നൊക്കെയാണ് നമ്മളതിന് ജസ്റ്റിഫിക്കേഷൻസ് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഡോക്ടർ നേരത്തെ പറയുകയുണ്ടായി, നമുക്ക് ഡൈജഷൻ ഇഷ്യൂസ് വരാൻ സാധ്യതയുള്ള ഒരു മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കില്ലേ ഈ നോൺ വെജ് ഒഴിവാക്കണം? കാരണം നോൺ വെജ് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടി സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ അത് അങ്ങനെ ഒരു റീസൺ കൂടി അതിനുണ്ടോ?
ഉണ്ടാവും. കാരണം ഇപ്പോൾ ഈ കർക്കിടക മാസം ഒരു മാസം നമ്മൾ വെജിറ്റേറിയൻ ആക്കിയാൽ നമ്മളുടെ ശരീരത്തിന് കുറച്ചുകൂടെ ഡൈജഷൻ എളുപ്പമാവും എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. നിങ്ങളെപ്പോഴും വെജിറ്റേറിയൻ ആവണം എന്നൊരു അഭിപ്രായമുള്ള ഒരാളല്ല ഞാൻ. ഒരു വെജിറ്റേറിയൻ എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഹെൽത്തി ആകും എന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എനിക്കില്ല. കാരണം വെജിറ്റേറിയൻ ഓർ നോൺ വെജിറ്റേറിയൻ എന്നതിനപ്പുറം 3 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അത് what to eat, how to eat and when to eat. എന്താണ് കഴിക്കുന്നത് എന്നുള്ളതാണ്, അതെങ്ങനെ കുക്ക് ചെയ്താണ് കഴിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ പനീർ ആണ് കഴിക്കുന്നത് എന്നുള്ളത്, പനീറിൽ എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്ത പനീറാണ് കഴിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പനീർ കഴിക്കുന്നതിന് ഗുണം നിങ്ങൾക്കുണ്ടാവണം എന്നില്ല. നേരെ മറിച്ച് ഒരു നോൺ വെജ് അവർ ഫ്രൈ ചെയ്യാതെ ബോയിൽ ചെയ്താണ് കഴിക്കുന്നതെങ്കിൽ ചിലപ്പോൾ അതായിരിക്കും ഹെൽത്തിയായി മാറുന്നത്.
ഹെൽത്തി ആയിരിക്കാം.
അപ്പോൾ എങ്ങനെ കഴിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അതായത് how much time you are taking to have your food. നിങ്ങൾ എത്രമാത്രം സമയം എടുത്താണ് ചവച്ചരച്ച് കഴിക്കണം എന്നൊക്കെ നമ്മളെ വളരെ കൊച്ചിലെ തൊട്ട് നമ്മളുടെ വീട്ടിൽ നിന്ന് പറയും ഇല്ലേ?
അതെ.
അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം നമ്മൾക്ക് നല്ല രീതിയിൽ ഡൈജഷൻ പ്രോപ്പർ ആവണമെങ്കിൽ സമയമെടുത്ത് നമ്മൾ ഫുഡ് കഴിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, എപ്പോൾ കഴിക്കുന്നു എന്നുള്ളത്, when to eat എന്നുള്ളത്. ഈ മൂന്ന് കാര്യത്തിൽ എന്നോട് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതായത് മിഡ് നൈറ്റ് കഫേക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
24 മണിക്കൂർ തുറന്നു വെക്കുന്ന റെസ്റ്റോറൻറ്റുകൾ, അതായത് ഉച്ചയ്ക്ക് 2 മണിക്ക് തുടങ്ങി രാത്രി 3 മണി വരെ തുറന്നു വെക്കുന്ന കഫേകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്.
അതെ, ലേറ്റ് നൈറ്റ് ഫുഡിങ് ഒരു ട്രെൻഡാണ്.
അപ്പോൾ അത് ആ കൾച്ചറാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഫുഡിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. What to eat, how to eat and when to eat. കർക്കിടക മാസത്തിൽ നമ്മൾ വെജിറ്റേറിയൻ ആയാൽ അതിൻ്റെ ഗുണം നമ്മൾ ഈ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനോടൊപ്പം നമ്മുടെ ഡൈജഷൻ കൂടുതൽ ഈസി ആകാനും ആ സമയത്ത് നമ്മൾ വെജിറ്റേറിയൻ ആയാൽ നമ്മുടെ ഹെൽത്ത് കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് സാധിക്കും.
സാധിക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞു when to eat, അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ഇന്നിപ്പോ ഞാനടക്കം നമ്മൾ ജോലിയുടെ തിരക്കിനിടയിൽ പോകുമ്പോൾ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ലഞ്ച് സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഇതൊന്നും പ്രോപ്പറായ സമയങ്ങളിൽ കഴിക്കുന്നവരല്ല ഇന്ന് നമുക്ക് ചുറ്റുമുള്ളവർ. എപ്പോഴാണ് ശരിക്കും ഭക്ഷണം കഴിക്കേണ്ടത്?
ഇതിനകത്ത് ആൾക്കാർ ഇത് പറയുമ്പോൾ പറയുന്നൊരു പോയിന്റ്, വിശക്കുമ്പോൾ കഴിക്കണം എന്നല്ലേ പറയുന്നത് എന്നുള്ളത്.
അതെ,
അതിൽ വേറൊരു സംഭവം, ആരാണ് വിശപ്പ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. വിശക്കുന്ന സമയം തീരുമാനിക്കുന്ന ആരാണ്?
നമ്മൾ തന്നെയാണ്, നമ്മുടെ മനസ്സാണ്.
നമ്മൾ തന്നെ. ബയോളജിക്കൽ ക്ലോക്ക് എന്നാ പറയുക, സർക്കാഡിയം റിതം എന്നൊക്കെ മെഡിക്കലി പറയും. വേറൊന്നുമല്ല, ഇപ്പോൾ ശില്പ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സമയത്താണ് വിശക്കുന്നത് അല്ലേ?
അതെ.
രാവിലെ സ്കൂളിൽ പോകുന്നതിന് തൊട്ട് മുമ്പ് 8 മണിക്കായിരിക്കും നിങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ഇപ്പോൾ 8 മണിക്ക് വിശക്കാറുണ്ടോ? ആ സമയത്തല്ല നമുക്ക് വിശക്കുന്നത്.
ഇല്ല. അല്ല.
അതെന്തുകൊണ്ടാണ്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആയതുകൊണ്ടാണ്. നമ്മളുടെ വിശപ്പ്, നമ്മളുടെ ഉറക്കം, നമ്മൾ എത്ര എമൗണ്ട് ഓഫ് ഫുഡ് കഴിക്കുന്നു, ഇതെല്ലാം സർക്കാഡിയം റിതം അല്ലെങ്കിൽ ബയോളജിക്കൽ ക്ലോക്ക് വെച്ചാണ് സാധാരണ നിൽക്കുന്നത്. ശരിക്കും പറയുക, രാവിലെ 8 മുതൽ 9:30 വരെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നുള്ളതാണ്. 12:30 to 1:30 നിങ്ങൾ നിങ്ങളുടെ ലഞ്ച് കഴിക്കണം എന്നും 6 to 7:30 നിങ്ങൾ നിങ്ങളുടെ ഡിന്നർ കഴിക്കണം.
ഡിന്നർ.
ഇതാണ് ഐഡിയൽ പാർട്ട്. 12 മണിക്കൂർ ഗ്യാപ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റുമായി കൊടുക്കാൻ പറ്റിയാൽ നിങ്ങളുടെ ശരീരം വളരെ ഹെൽത്തി ആയിട്ടിരിക്കും എന്നുള്ളതാണ് സത്യം. കൃത്യമായിട്ട് ഡൈജഷനുള്ള സമയം നമ്മൾ ശരീരത്തിന് കൊടുക്കുന്നുണ്ടാവും. പറഞ്ഞില്ലേ, ഭക്ഷണം സ്കിപ്പ് ചെയ്യുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ ജോലിയുടെ തിരക്കുകൾ വെച്ച്, നമ്മുടെ ബിസിനസ്സിൻ്റെ തിരക്കുകൾ വെച്ച് ഭക്ഷണം സ്കിപ്പ് ചെയ്യുക എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. എവിടെയാണ് നിങ്ങളുടെ പ്രയോറിറ്റി എന്ന് ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. ഞാൻ തമാശയ്ക്ക് അറിയാം, ഇപ്പോൾ എൻ്റെ ഹോസ്പിറ്റലിൽ വെളിയിലത്തെ ഗാർഡൻ്റെയൊക്കെ ജോലി ചെയ്യുന്ന ഒരു ബംഗാളിൽ നിന്നുള്ള ഒരാളുണ്ട്, മൻസൂർ എന്നാണ് പേര്. അപ്പോൾ മൻസൂറിനോട് പലപ്പോഴും എനിക്ക് അസൂയയാണ്. കാരണം മൻസൂറിന് 8:30-ക്കും 1 മണിക്കും വൈകിട്ട് 7 മണിക്കൊക്കെ കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാറുണ്ട്. ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ചിന്തിക്കുന്ന എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റികളിലൊന്ന് സമയത്തിന് ആഹാരം കഴിക്കുക എന്നുള്ളതാണ്. നിങ്ങളിതെല്ലാം ചെയ്തിട്ട് ഹെൽത്തി ആയിട്ടൊരു ശരീരം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രവർത്തികളും വേസ്റ്റാവും, അല്ലേ?
അതെ.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ തിരക്കുകൾക്കപ്പുറം ഈ പറയുന്ന കൃത്യമായ സമയങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിക്കുക. ഒരു 12 hour gap in between your dinner and breakfast കൊടുക്കാൻ പറ്റിയാൽ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മുമ്പോട്ട് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ എടുത്തു നോക്കുമ്പോൾ വണ്ണം കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ ആദ്യം ചിന്തിക്കുന്നത് നമുക്കൊരു മീൽ സ്കിപ്പ് ചെയ്യാം, മീൽ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ണം കുറയും എന്നുള്ളൊരു തെറ്റായ ധാരണയുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഫാസ്റ്റിംഗ്, ഇപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ അങ്ങനെ തരത്തിലുള്ള ഒരുപാട് ടൈം അനുസരിച്ചിട്ടുള്ള ഫാസ്റ്റിംഗ് രീതികൾ നമ്മുടെ നാട്ടിലിപ്പോൾ നിലവിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ വളരെയധികം ട്രെൻഡിങ് ആയി മാറുന്നുണ്ട്. ഇതിന് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നോബൽ പ്രൈസ് കിട്ടിയ ഒരു സയൻസാണ്. അപ്പോൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത് 100% ശാസ്ത്രീയമായ ഒരു ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെയൊക്കെ മിസ്റ്റേക്ക് സംഭവിക്കുന്നത് ഇതൊന്നും ഒരു ഷോർട്ട് ടേമിൽ പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമല്ല. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നിങ്ങൾ ചെയ്യുന്നു, 2 മാസം ചെയ്യുന്നു, 5 കിലോ കുറയ്ക്കുന്നു. പിന്നെ തിരിച്ച് നിങ്ങളുടെ പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ 10 കിലോ നിങ്ങൾ വീണ്ടും കൂടും.
കൂടും.
സോ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത് വളരെ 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 നല്ല, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുന്ന സയൻറ്റിഫിക് ബാക്ക്ഗ്രൗണ്ടുള്ള സയൻറ്റിഫിക് റിസൾട്ടുള്ള ഒരു പ്രാക്ടീസാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടറെ കൺസൾട്ടിന് ശേഷം മാത്രം പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്. അത് യൂട്യൂബിലെ വീഡിയോ നോക്കിയോ Instagram ഇലെ റീല് കണ്ടോ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമല്ല. കാരണം എല്ലാവർക്കും ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് വർക്കൗട്ട് ആവണം എന്നില്ല. നമ്മളുടെ ശരീരം ഡിപ്പെൻഡ് ചെയ്താണത്. അതുകൊണ്ട് എല്ലാവർക്കും ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നല്ലതാണെന്ന് പറയാൻ സാധ്യമല്ല.
അതെ.
പക്ഷേ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്നുള്ളത് സയൻറ്റിഫിക് രീതി തന്നെയാണ്. അത് എത്രമാത്രം ഗ്യാപ്പ് നിങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തുടക്കത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഈ പറഞ്ഞ ഒരു 6 മണിക്കൂർ ഗ്യാപ്പായിരിക്കും കൊടുക്കുന്നത്, പിന്നീട് 8 മണിക്കൂർ, പിന്നീട് 12 മണിക്കൂറൊക്കെ ആക്കിയാൽ വളരെ ഐഡിയലായിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ്.
ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഈ വണ്ണം കൂടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. ഇതുപോലെ തന്നെ ഇപ്പൊ വണ്ണം കുറയുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആരോഗ്യം പുഷ്ടിപ്പെടുത്തുക അല്ലെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആക്കുക എന്ന് പറയുന്ന വലിയൊരു ലക്ഷ്യം കർക്കിടക മാസത്തിനുണ്ട്. അതിനു വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന, ഇപ്പൊ ഈ karkidaka chikitsa എന്ന് പറയുന്ന നമ്മൾ അതിനൊരു സെക്ഷൻ ഓഫ് ട്രീറ്റ്മെന്റ് ആയിട്ടാണല്ലോ എടുക്കുന്നത്. അതല്ലാതെ നമുക്ക് വീട്ടിൽ പാലിച്ചു പോകാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വീട്ടിലിരുന്നാണെങ്കിലും നമുക്ക് 1 മണിക്കൂർ വ്യായാമം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ.
ഇപ്പോൾ യോഗ പോലുള്ള കാര്യങ്ങൾ ലോകത്ത് എവിടെയിരുന്നും ഏത് സാഹചര്യത്തിൽ ഇരുന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അവരുടെ ഡയറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ കർക്കിടക കഞ്ഞി ഇപ്പോൾ നമുക്ക് പഴയതുപോലെ എല്ലാ ഇലകളും പറമ്പിൽ പോയി പറിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
കർക്കിടക കഞ്ഞി കിറ്റായിട്ട്, ഹെൽത്തി ആയിട്ട് കിറ്റായിട്ട് നമ്മളുൾപ്പെടെ എല്ലാവരും കൊടുക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ ആ കിറ്റ് മേടിച്ച് അവർക്ക് അവരുടെ ഡയറ്റിൽ കൃത്യമായ ചേഞ്ച് വരുത്തുക. ഈ പറഞ്ഞ ഈ ഫാസ്റ്റ് ഫുഡിലേക്ക്, ജങ്ക് ഫുഡിലേക്ക് പോവാതിരിക്കുക.
ഉം.
പറഞ്ഞ മൈദ ഉൾപ്പെടെയുള്ള പാം ഓയിലും സൺഫ്ലവർ ഓയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക.
ഉം.
എണ്ണയിൽ വറുത്തുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫാറ്റ് കഴിക്കുക.
ഉം.
നല്ല ഫാറ്റ് കഴിക്കുക എന്ന് പറഞ്ഞാൽ പനീർ കഴിക്കാം, തൈര് കഴിക്കാം, നെയ്യ് കഴിക്കാം. ഇങ്ങനെയുള്ള നല്ല ഫാറ്റുകൾ പരമാവധി ഉൾപ്പെടുത്തുക. ഫൈബർ കണ്ടന്റ് ഉൾപ്പെടുത്തുക. പച്ചക്കറിയും പഴങ്ങളും നമ്മളുടെ ഭക്ഷണത്തിൽ പരമാവധി ഉൾപ്പെടുത്തുക. അവരുടെ ഡയറ്റ് ഫിക്സ് ചെയ്യുക, കൃത്യമായിട്ട് 1 മണിക്കൂർ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ് അവർ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടത്. കുറച്ച് മെഡിറ്റേഷനും പ്രാണായാമയൊക്കെ ചെയ്താൽ ഈ പറഞ്ഞ പോലെ സ്ട്രെസ്സിൻ്റെ കാര്യത്തിൽ അവർക്ക് വലിയൊരു ചേഞ്ച് ഉണ്ടാക്കാനും സാധിക്കും.
സാധിക്കും.